തലയിൽ ഹൃദയമുള്ള ജീവി എന്നറിയപ്പെടുന്ന ഒരു ജീവിയുണ്ട്. അത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഈനാമ്പേച്ചി, ഓപ്ഷൻ ബി മനുഷ്യൻ, ഓപ്ഷൻ സി ചെമ്മീൻ, ഓപ്ഷൻ ഡി തുമ്പി, ഓപ്ഷൻ ഇ കട്ടുറുമ്പ്.
ചെമ്മീൻ.
നീ വലിയ പുള്ളിയടി കേട്ടോ. എടേ വിനയ്, നീ ഒരു സാധാരണ മനുഷ്യനല്ല. നീ ലോട്ടറി എടുക്കേണ്ട ആളാ, നീ വിൽക്കേണ്ടവനല്ല കേട്ടോ. നീ ലോട്ടറി എടുക്കണം.
ആ, എടുക്കാം സാർ.
ചെലവാവാതെ പോയ അല്ലെങ്കിൽ പല വായി പോയേണ്ട ലോട്ടറി ചെലവാവാതിരുന്നിട്ട് അതിൽ അടിച്ചിട്ടുണ്ടോ?
എനിക്കങ്ങനെ ചെലവാവാതിരുന്നിട്ടില്ല. ഉള്ള
അത് നീ എല്ലാം ചെലവാക്കരുത്. എല്ലാം ചെലവാക്കിയ ലോട്ടറി അങ്ങ് പോവില്ലേ? വിറ്റതിൽ ഏറ്റവും കൂടുതൽ അടിച്ചോ? എപ്പോഴേലും അടിച്ചോ?
ഉം.
ആർക്കെങ്കിലും അടിച്ചോ? എത്ര അടിച്ചു?
ഒരു ലക്ഷം രൂപ അടിച്ചിട്ടുണ്ട്.
അടിച്ചു കഴിഞ്ഞാൽ നിനക്ക് കമ്മീഷൻ കിട്ടത്തില്ലേ?
പതിനായിരം രൂപ കിട്ടി സാർ.
കിട്ടിയായിരുന്നു അല്ലേ?
ആ, കിട്ടി.
അപ്പൊ വലിയ പന്ത്രണ്ട് കോടി വല്ലതും അടിച്ചാൽ രക്ഷപ്പെട്ടെ, ഇവിടെ വരേണ്ട ആവശ്യമില്ലായിരുന്നു അല്ലേ ഒരു കോടിക്ക്?
ഓ. ആ. ആ.
അപ്പോ ഞാനൊരു ചോദ്യം ചോദിച്ചു, തലയിൽ ഹൃദയമുള്ള ജീവി എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? താങ്കൾ ഉത്തരം പറഞ്ഞു, ഏതാണ്?
ചെമ്മീൻ.
ചെമ്മീൻ എന്ന് പറഞ്ഞു. ആ ഉത്തരം തെറ്റാണ് എന്ന് പറയാൻ പറ്റത്തില്ല. ഉത്തരം ശരിയാണ്.
ഓ, ഞാൻ ചെമ്മീൻ. ഓ, ദൈവത്തിന് നന്ദി.
അതിന്റെ തലയോട് ചേർന്നുള്ള തോടിന്റെ ഉള്ളിലാണ് അതിന്റെ ഹൃദയം ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ തലയ്ക്കകത്താണ് ഹൃദയം എന്ന് ആൾക്കാർ പറയുന്നത്. ഇപ്പൊ എത്രയായി?
രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷം രൂപ. ഓ, ഗദ്ഗത കണ്ഠനായി പോയി അല്ലേ?
ആ, രണ്ട് ലക്ഷം രൂപ ഞാൻ കണ്ടിട്ട് പോലില്ല.
കണ്ടിട്ട് പോലും ഇല്ലല്ലേ?
ആ.
അപ്പൊ ഇപ്പൊ ആദ്യമായിട്ട് കാണാൻ പോവാണ് രണ്ട് ലക്ഷം രൂപ.
ആ.
രണ്ട് ലക്ഷം രൂപ കയ്യിലായി. ഇനി എത്ര ചോദ്യം എന്നറിയോ? ഇനി നമ്മൾ മൂന്ന് ലക്ഷത്തിലേക്ക് കടക്കാണ്. ത്രീ ലാക്സ്. ജീവിതത്തിലെ പൈസ ഉണ്ടാക്കണമെന്ന് വലിയ ആഗ്രഹമാണോ?
പൈസ ഒരു ഘടകം മാത്രമാണ്. അത് അത് നമ്മള് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ ആ, പൈസ ഉണ്ടെങ്കിലേ വാല്യൂ വാല്യൂ ഉള്ളൂ. പൈസ ഉള്ളവനാണ് ഇപ്പോ ആ വില.
വില അങ്ങനെയുണ്ടോ?
അങ്ങനെയല്ല ഇപ്പോ.
അപ്പൊ ഞാൻ ചോദിക്കാം, അപ്പൊ താങ്കൾ വിനു, താങ്കൾ കണ്ടെത്തിയ കണ്ടെത്തിയെന്ന് താങ്കൾ വിശ്വസിക്കുന്ന ഈ അച്ഛനുണ്ടല്ലോ, പ്രസ്തുത അച്ഛൻ, ആ അച്ഛൻ പൈസയുള്ള ആളാണോ?
ആ.
അദ്ദേഹത്തിന്റെ ഫാമിലിയൊക്കെ നല്ല ആണ് ആണ്.
നിലയിലാണ്.
അങ്ങനെയാണ്.
അപ്പൊ വിനയും വിനയന്റെ സഹോദരിയും തീറ്റിപ്പോറ്റാനും സംരക്ഷിക്കാനും പറ്റുന്നവരാണോ?
അതായത് അന്ന് അതെ കുറച്ചാൾ മുമ്പാണ്, അന്ന് ഉണ്ടായിരുന്ന സമയത്തെ കാര്യങ്ങളാണ് നമ്മൾ അറിയുന്നത്. കുറെ നാളായിട്ട് അവരെ മിസ്സിംഗ് ആണ്.
ബന്ധമില്ല.
ആ ടൈമില് അവര് ആ, തിരക്ക്- നല്ല ഫാമിലിയാണ്, പറ്റുന്നതാണ്.
ഇവരെ സംരക്ഷിക്കാൻ പറ്റും. അവരെന്തുകൊണ്ടായിരിക്കും ഇത്രയും കാലം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാളുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ള സമയം കഴിഞ്ഞല്ലോ.
അല്ല, അവർക്കറിയാലോ.
അവരെന്തുകൊണ്ടായിരിക്കും രംഗത്ത് വരാത്തത്?
അല്ല, അവർക്കറിയാലോ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് എന്നുള്ളത് അവർക്കറിയാം. എന്തായാലും അവർക്കറിയാലോ, തീർച്ചയായിട്ടും അവർക്കറിയാം.
ആ അവരെന്തു എന്നിട്ടും രംഗത്ത് വരാത്തത് കാര്യം ഇവനെ ഇപ്പൊ ശരിക്കും അവർ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക.
അല്ല
ഇപ്പൊ സമൂഹം അവരെ സഹായിക്കുന്നുള്ള സത്യമാണെങ്കിൽ പോലും വിധി വിളയാട്ടം പോലെ പൊക്കോട്ടെ എന്നുള്ളതാണല്ലോ
അല്ല, അന്ന് മനസ്സിലാണ് അച്ഛൻ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് അച്ഛൻ മാറുന്നത്. പിന്നെ അമ്മയാണ് വളർത്തുന്നത്.
വളർത്തുന്നത്. ഈ അമ്മയാണോ ഗാന്ധി കൊണ്ടെത്തിച്ചത്?
അതിന്റെ അമ്മയാണ് അവിടെ എത്തിച്ചിട്ടുണ്ടാവുക. ആ,
അപ്പൊ ഇതിനകത്തൊരു ആന്റി കഥാപാത്രം ഉണ്ടല്ലോ, അതാരാണ്?
അതൊരു റിലേറ്റീവ് ആണ്, ഉണ്ട്, അങ്ങനെ ഒരാളുണ്ട് അവിടെ.
ആ, ഒരു ബന്ധുവാണ്, കുറെ കാലം സംരക്ഷിച്ചു.
അവിടെ ആ ആന്റിയുടെ അടുത്ത് നിന്നിട്ടാണ് പിന്നെ അവസാനം അവിടെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിട്ടാണ് ആ, വിനയ് മുംബൈയിലേക്ക് പോകുന്നത്.
ശരിക്കും ഈ ഗാന്ധി ഭവനിൽ നിന്ന് ആന്റിയിലേക്ക് കൊണ്ടുപോയത് ആന്റി കൊണ്ടുപോയതാണോ?
ആന്റി കൊണ്ടുപോയതാണ്, അവിടെ ആക്കിയിട്ട് പോരുക ചെയ്തത്.
ഓക്കെ, അന്ന് എത്ര വയസ്സ് കാണും ഈ കക്ഷിക്ക്?
അന്ന് അവിടെ ഏകദേശം മൂന്നാം ക്ലാസ് വരെ അവിടെ പഠിച്ചിട്ടുണ്ട് ആള്.
പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മൂന്ന് ലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് പോയാലോ? ത്രീ ലാക്സ്.
പോവാ സാർ.
ടെൻഷൻ ഉണ്ടോ ഇപ്പോ?
ഓക്കെ.
ഇപ്പൊ കുറച്ചൊരു ടെൻഷൻ വന്നെന്ന് തോന്നുന്നു അല്ലേ?
കുറച്ച്. ആ
അപ്പൊ അച്ഛനെ കാണാമെന്നുള്ള സന്തോഷമില്ലേ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിലൂടെ? എൻ്റെ ഒരു സന്തോഷം അതാ. താങ്കൾക്ക് കോടികൾ നേടിത്തരാൻ പറ്റിയോ പറ്റില്ലയോ അത് ഇനി നമുക്ക് കളി കണ്ടാലേ അറിയാൻ പറ്റൂ.
ഇല്ല, അത്
പക്ഷേ താങ്കൾക്ക് താങ്കളുടെ അച്ഛനെയും അമ്മയും കണ്ടെത്താൻ ഈ പ്രോഗ്രാം വഴി കഴിഞ്ഞാൽ ഞാൻ കൃതാർത്ഥനായി, സ്നേഹമുള്ളവനായി.
ആ സന്തോഷായി.
അതെ.
ഓ അല്ല, നമ്മള് ഈ പൈസയെ കുറിച്ചൊന്നും ആഗ്രഹിക്കല്ലേ സാർ, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്നതാണ്.
ആ ആ
ആ, നമ്മള് ആ, നമ്മുടെ ഫാമിലിക്കൊപ്പം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം സന്തോഷമായിട്ട് ജീവിക്കുക, ആ, അവരുടെ ഒപ്പം ജീവിക്കുക. ഇ- ഇടയ്ക്കൊക്കെ ഫ്രണ്ട്സ് ഹോട്ടലിലൊക്കെ പോയിട്ട് ഭക്ഷണം എല്ലാം കഴിക്കാ കഴിക്കും. അവിടുത്തെ രാജു ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ ഉണ്ടാക്കി Friends hotel.
ഏത് ഹോട്ടലേ? Friends hotel. ആ ഓക്കെ,
പിന്നെ അവിടുത്തെ രാജു ചേട്ടൻ ഉണ്ടാക്കുന്ന ദോശ കഴിക്കുമ്പോ ടെൻഷനെല്ലാം പോവും.
അതൊക്കെ കഴിക്കും അല്ലേ?
പിന്നെ ഞാൻ പിന്നെ ഞാൻ മറ്റേ ആ പിന്നെ ഒരു ഉസാൽ കീ പുട്ട് എന്ന് പറഞ്ഞൊരു അത്താണിയിലൊരു ഹോട്ടലിൽ വെച്ചിട്ട് സുലൈമാനിയും കുടിക്കും.
ഞാൻ പക്ഷേ ഒരു കുഴിമന്തി ബുക്ക് ചെയ്തിട്ടുണ്ട്, മറന്നു പോകരുത്. എൻ്റെ അവസാനം വരും കുഴിമന്തി. കുഴിമന്തി ഓൺ the വേയാ. കുടിക്കും,
അവിടെ എല്ലാം കഴിക്കുമ്പോ, അല്ല അവിടെയും ഇവിടെയൊക്കെ കഴിക്കുമ്പോ ഭയങ്കര രസമാണ്.
ഭയങ്കര രസമല്ലേ?
ഓ അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ടെൻഷനൊക്കെ വരുമ്പോ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, നമുക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട്സിന്റെ ഒക്കെ ഒപ്പം പോയിട്ട് സന്തോഷിക്കുക. നമ്മൾ ടെൻഷനെല്ലാം ആ, മാറ്റി വെച്ചാൽ മതി.
അതോടെ തീരും അല്ലേ?
എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്?
ഇപ്പൊ ടെൻഷൻ ഉണ്ടോ? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഹാർട്ട് ബീറ്റ് ഒന്ന് നോക്കാം.
എത്ര ആ പിന്നെ നോക്കാൻ നൂറ്റി പതിനേഴ്.
കുട്ടേട്ടാ, ഹാർട്ട് ബീറ്റ് നൂറ്റി പതിനേഴ്. വലിയ കുഴപ്പമില്ല. ഇവിടെ നൂറ്ററുപത് ഇരുന്നൂറ്റി ഇരുന്നൂറിന് അടുത്തൊക്കെ പോയ കേസുകളുണ്ട്.